ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഇന്നത്തെ ഷോപ്പിംഗ് വേറെ എങ്ങോട്ടില്ല, നമ്മുടെ സ്വന്തം ഡേ ടു ഡേയിലാണ് കേട്ടോ. അപ്പോൾ ദുബായിലുള്ളവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഡേ ടു ഡേ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണ് നമ്മുടെ സ്വന്തം ഡേ ടു ഡേ. അപ്പോൾ ഫസ്റ്റ് ഡേ ടു ഡേ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് വാങ്ങാൻ വന്നാലും ആദ്യമായി ഈ ഒരു കമ്മൽ സെക്ഷനിലേക്ക് കയറും കേട്ടോ. അവിടെ ചെന്നിട്ട് പുതിയ ഏതെങ്കിലും സ്റ്റോക്ക് വന്നിട്ടുണ്ടോ എന്ന് ഇങ്ങനെ തപ്പി നോക്കുന്നത് ഒരു പ്രത്യേക ഒരു ആനന്ദമാണ്. എന്താണെന്ന് അറിയില്ല, ഞാൻ എപ്പോഴും പോയി നോക്കാറുണ്ട്. ഇൻ കേസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണം എടുക്കുകയും ചെയ്യും. പിന്നെ ഉള്ളത് ഡ്രസ്സ് സെക്ഷൻ. ഡ്രസ്സ് ഇനി വാങ്ങണമെങ്കിൽ പോലും ജസ്റ്റ് ഇങ്ങനെ പോയി എല്ലാ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കുക, ഇൻ കേസ് അതിലേതെങ്കിലും നമ്മൾ കണ്ണിലുടയ്ക്കൽ എടുക്കാലോ എന്നാണ്. അപ്പോൾ ആക്ച്വലി ചെരുപ്പ് വാങ്ങാൻ വന്നാലും ഞാൻ ആദ്യം പോയത് കമ്മൽ സെക്ഷനിലാണ്, പിന്നെ പോയത് ഡ്രസ്സ് സെക്ഷനിലാണ് കേട്ടോ. ഇത് ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേര് നെഗറ്റീവ് പറയാറുണ്ട് ഡേ ടു ഡേ ഡ്രസ്സൊന്നും കൊള്ളൂല എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഈ ഒരു റേറ്റിന് ഇത് നല്ല വർത്തിലുള്ള ഡ്രസ്സാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ സമയം കളയാതെ തന്നെ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാനുള്ള ദൗത്യത്തിലേക്ക് ചെന്നു. അങ്ങനെ കുറേ നേരം പറഞ്ഞിട്ടാണ് എനിക്ക് നല്ലൊരു ചെരുപ്പ് കിട്ടിയത്. കാരണം എൻ്റെ കാലിന് കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് തന്നെ ചെരുപ്പ് കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ കുറേ നേരം തിരഞ്ഞിട്ടാണ് നമുക്ക് നല്ല രണ്ട് ചെരുപ്പ് മേടിച്ചു. അതിനുശേഷം അങ്ങനെ ഓഫീസിലേക്ക് കൊണ്ടുവന്നിട്ടൊരു ബാഗ് വാങ്ങണം. അപ്പം ബാഗൊക്കെ വാങ്ങിച്ചു, ചെരുപ്പൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് അത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക.